ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇടിച്ചക്കത്തോരൻ ഉണ്ടാക്കുന്നതാണ് വീഡിയോയിലിട്ടിട്ടുള്ള റെസിപ്പി. ഈ തോരൻ ഉണ്ടാക്കാൻ ഇത്രയും വലുപ്പത്തിലുള്ളൊരു ചക്കേൻ്റെ കഷ്ണമാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഇത് അടുത്ത വീട്ടിൽ നിന്ന് തന്നതാണ് കേട്ടോ. ഞങ്ങൾക്ക് ഇവിടെ ഒരു പ്ലാവുണ്ട്, അതുമ്മേൽ മുകളിലൊക്കെ ഉണ്ടായി വരുന്നേ ഉള്ളൂ. ആ ചക്ക തോലൊക്കെ കളഞ്ഞിട്ട് മുറിച്ചിട്ട് ഇതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇപ്രാവശ്യം ആദ്യമായിട്ട് കഴിക്കാൻ പോണ ചക്കയാണ് കേട്ടോ ഈ ഇടിച്ചക്ക. ഇനി അത് കുക്കറിലേക്ക് ഇടുക. പാകത്തിന് ലേശം ഉപ്പിട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുക. ചക്ക വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് മൂടിയിട്ടിട്ട് അടുപ്പത്ത് വെക്കുക. ഒരു വിസിൽ വന്നാൽ മതി. അതിന് ശേഷം ഗ്യാസ് ഓഫാക്കുക. പിന്നെ ആവിയിൽ കിടന്ന് വെന്തോളും. ഇനി ഇതിലേക്ക് എട്ട് ചെറിയ ഉള്ളി, അഞ്ച് വെളുത്തുള്ളി അല്ലി, അരക്കപ്പ് തേങ്ങ ചിരകിയത്, എട്ട് പത്ത് കാന്താരി മുളക്, ഇതൊക്കെ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുകയാണ് വേണ്ടത്. ഇപ്പം ചക്കയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അത് വെള്ളം വാരാൻ വേണ്ടിയിട്ട് ഒരു അരിപ്പയിലേക്കൊന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് കേട്ടോ വേവേണ്ടത്. ഇപ്പം വെള്ളമൊക്കെ നല്ലോണം ഒന്ന് വാർന്നിട്ടുണ്ട്. ഇനി ഇതുപോലുള്ള ഈ കുട്ടിയുരലുണ്ടെങ്കിൽ അതിലിട്ടിട്ട് ഇങ്ങനെ കുത്തി ചതച്ചെടുത്താൽ മതി. ഇല്ലെങ്കിൽ അമ്മീൻ്റെ മുകളിൽ വെച്ചിട്ട് അമ്മി കുട്ടിയോണ്ട് ഇതുപോലെ ചതച്ചെടുത്താലും മതി. ഇപ്പോൾ ഈ ചക്ക മുഴുവനും ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ കിട്ടുക. ഇനി ഈ ചക്കയിലേക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഒരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. ഈ കടുക് പൊട്ടി വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂണോളം അരി കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ആ അരി അതിലേക്ക് ഇട്ട് കൊടുക്കുക. രണ്ട് വറ്റൽമുളക് മുറിച്ചിട്ട് അതിട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ആ അരിമണിയൊക്കെ ഒന്ന് പൊട്ടിത്തെറിക്കണവരെ മൂപ്പിച്ചെടുക്കുക. ഈ ഇടിച്ചക്കയിലൊക്കെ വറവിടുന്ന സമയത്ത് ഈ കടുകിൻ്റെ കൂടെ കുറച്ച് അരിമണിയൊക്കെ വറുത്തിട്ട് തോരനിൽ ചേർത്തുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം ഇതൊക്കെ നല്ലോണം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ചതച്ച് വെച്ച ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. ഇനി ആ ഒതുക്കി വെച്ച തേങ്ങയും ഉള്ളിയും മുളകൊക്കെ കൂടി ആ കൂട്ട് ഇതിൻ്റെ നടുവിലായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് സൈഡിൽ നിന്ന് ആ ചക്കയൊക്കെ കൂടി മേതയ്ക്കൊന്ന് തട്ടിപ്പൊത്തി വെച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റും കൂടി ഒന്ന് ആവി കയറ്റിയെടുക്കുക. ഈ സമയത്തൊക്കെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണം കേട്ടോ ഗ്യാസ്. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ തേങ്ങ ഇട്ടതിന് ശേഷം ഇളക്കിയിട്ടൊന്നുമില്ലല്ലോ. ഇനി നല്ലോണം ഒക്കെ കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക.
എന്നിട്ട് ആ വെള്ളമയമൊക്കെ ഒന്ന് നല്ലോണം ഡ്രൈ ആക്കി എടുക്കുകയാണ് വേണ്ടത്. പിന്നെ വേറൊരു രീതിക്ക് ഇടിച്ചക്കപ്പേരി ഉണ്ടാക്കട്ടോ. കൊത്തി കൊത്തി അരിഞ്ഞിട്ട് അതുപോലെ ഉണ്ടാക്കും. ഇത് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഇങ്ങനെ കുക്കറിലിട്ടിട്ട് പുഴുങ്ങി ഉണ്ടാക്കണത് വളരെ എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. ഇപ്പം തോരൻ നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കുക. ഇനി ഇതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റുക. ഇനി ഇടിച്ചക്ക കിട്ടുന്ന സമയത്ത് ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇത് മാത്രം മതി കേട്ടോ ചോറിന് കഴിക്കാനായിട്ട്. ഇനി ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും ചെയ്യാൻ മറന്നു പോകരുതേ. കമൻറ്റും എഴുതി അറിയിക്കണേ.